നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരായ ബംഗാൾ നടി ശ്രീലേഖ മിത്രയുടെ ആരോപണത്തിൽ സംസ്ഥാന സർക്കാർ നടപടികളെടുക്കാത്തതിൽ CPM നേതൃത്വത്തിന് കടുത്ത അതൃപ്തി. ആരോപണം വന്നപ്പോൾ തന്നെ രഞ്ജിത്തിൽ നിന്നും രാജി എഴുതി വാങ്ങണമെന്ന അഭിപ്രായമാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുള്ളത്. എന്നാൽ CPMലെ അതിശക്തരായ കോഴിക്കോട്ടെ ലോബിയുടെ പിന്തുണ രഞ്ജിത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രഞ്ജിത്ത് സ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നത്. ബംഗാളിലെ ഇടതുപക്ഷ സഹയാത്രികയാണ് ശ്രീലേഖ മിത്ര. ഇങ്ങനെ CPMനൊപ്പം ചേർന്ന് നിൽക്കുന്ന നടിയുടെ വാക്കുകളെ വിശ്വാസത്തിലെടുക്കണമെന്നാണ് CPM ഔദ്യോഗിക നേതൃത്വത്തിന്റെയും ആവശ്യം. രഞ്ജിത്ത് മോശമായി പെരുമാറി എന്ന പേര് സഹിതം നടി തുറന്നു പറഞ്ഞതോടെ ഉടൻ നടപടിയെടുക്കേണ്ട സ്ഥിതിയിലാണ് സംസ്ഥാന സർക്കാർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരുടെയും പേരില്ലാത്തതുകൊണ്ട് കേസെടുക്കാൻ നിയമതടസ്സം ഉണ്ടായിരുന്നു എന്ന് സാംസ്കാരിക മന്ത്രി അടക്കം അന്ന് പറഞ്ഞിരുന്നു. നടി ശ്രീലേഖ മിത്ര പേര് പറഞ്ഞ് ആരോപണം ഉന്നയിച്ചതാണ് രഞ്ജിത്തിനും സർക്കാരിനും കുരുക്കായത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിനെ മാറ്റണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. എന്നാൽ രഞ്ജിത്തിനെ അനുകൂലിക്കുന്ന CPMലെ പവർ ഗ്രൂപ്പ് സമ്മർദ്ദം തുടരുകയാണ്. പഴയ ആരോപണങ്ങളിൽ എങ്ങനെ നടപടിയെടുക്കുമെന്നാണ് അവർ ഉയർത്തുന്ന ചോദ്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രഞ്ജിത്തിനെ കോഴിക്കോട് മത്സരിപ്പിക്കാൻ CPMലെ പ്രബല വിഭാഗം കരുക്കൾ നീക്കിയിരുന്നു. എന്നാൽ ജില്ലാ കമ്മിറ്റിയുടെ എതിർപ്പ് കാരണം അത് നടക്കാതെ പോയിരുന്നു. ഇതിന് പകരമായാണ് ചലച്ചിത്ര അക്കാദമിയിൽ രഞ്ജിത്തിന് കസേര ഒരുക്കിയത്. സിനിമാ അവാർഡ് തർക്കത്തിൽ അടക്കം അക്കാദമി വിവാദത്തിലായി. അപ്പോഴും രഞ്ജിത്തിന് സ്ഥാനം പോയില്ല. ഇതിനെല്ലാം കാരണം കോഴിക്കോട്ടെ CPM power ഗ്രൂപ്പായിരുന്നു. അവർ ഇപ്പോഴും രഞ്ജിത്തിനെ രക്ഷിക്കാൻ സർക്കാരിലും പാർട്ടിയിലും സജീവമാണ്. ഇതിന്റെ കരുത്തിലാണ് ഇരയെ കളിയാക്കുന്ന പ്രസ്താവന രഞ്ജിത്ത് നടത്തുന്നത്. അതിനിടെ രഞ്ജിത്തിനെ മാറ്റണമെന്ന ആവശ്യം സർക്കാരിന് മുന്നിൽ ഔദ്യോഗികമായി വയ്ക്കാൻ CPM നേതൃത്വം ആലോചിക്കുന്നുണ്ട്. ശ്രീലേഖ മിത്ര CPM കേന്ദ്ര നേതൃത്വത്തിനും പരാതി കൊടുത്തേക്കും. അങ്ങനെ വന്നാൽ കോഴിക്കോടൻ പവർ ഗ്രൂപ്പ് വെട്ടിലാകും.